ഹലോ ഗെയ്സ്, ഒരു ഫിഷിങ്ങിൻ്റെ വീഡിയോ ആണ്. അതേ അച്ചായി രാവിലെ പോയി കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. വലയിട്ടിട്ട് കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. ഇതേ നമുക്ക് കാണാം. കുറച്ച് കണ്ണിയും കരികണ്ണി അങ്ങനെ അലുക്കുലുത്ത് മീൻ കുറച്ച് കിട്ടിയിട്ടുണ്ട്. ഇന്നലത്തെ ആ മഴയുടെയാണ്. ദേ വലയിട്ടിട്ടാണ്, ഈ വലയിട്ടിട്ടാണ് കൊന്തേ പോയി ഇട്ടിരിക്കുകയാണ്. ആള് മീൻ തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ജീവനുള്ള മീനാണ്. അമ്മച്ചി ദേ ഓരോരുത്തർ കൊടുക്കാനുള്ളവരെയൊക്കെ വിളിച്ചോണ്ടിരിക്കുകയാണ്. ദേ അമ്മച്ചി വന്നിട്ടുണ്ട്. അമ്മച്ചി ദേ വലയിൽ കിട്ടിയ മീനൊക്കെ പെറുക്കി ഇതിലായിട്ട് ഇടിയാണ്. വര ഓർഡറുണ്ട്. ഓരോരുത്തരെ വിളിച്ച് വായിച്ച് വിട്ട് കൊടുക്കാൻ പോകാൻ പോവുകയാണ്. രാവിലെയുള്ള ഒരു സമ്പാദ്യമാണ്. കുറേ നാളായി കുറച്ച് മീൻ കിട്ടിയിട്ട്. അതെന്താ ഇതൊക്കെ കണ്ണിയാണ് കൂടുതൽ. ആൾക്കാർക്ക് അത്ര ഡിമാൻഡ് കുറവാണ്. കറി വെച്ച് കൊടുത്താൽ ഭയങ്കര ഇഷ്ടമായിരിക്കും. എന്നാലും പച്ചക്ക് കിട്ടിയെന്നാൽ മുള്ളാണ് എല്ലാമൊക്കെ പറയും ആൾക്കാർ. അമ്മച്ചിയാണ്.
ആ എടാ, ഇത്
അതേ രണ്ട് കരികണ്ണി ഉണ്ട് കേട്ടോ. രണ്ട് മൂന്ന് കരികണ്ണി കൂടിയുണ്ട്. സംഗതി കുഴപ്പമില്ല. ചായ കുടിക്കുള്ള കാശെത്തിട്ടുണ്ട്, കുഴപ്പമില്ല.
കിടക്കണത് ദേ.
ആ കിടക്കണ മീനൊക്കെ.
എടുത്താ.